ഉപകരണങ്ങൾ ഉപയോഗിച്ച് പാടിയതല്ല, അല്ലാതെ പാടിയ സാധാരണ ഒരു പാട്ടാണ്. അതിനെ എഡിറ്റ് ചെയ്ത് അതിൽ മ്യൂസിക് കയറ്റി അതിൽ കുറേ സ്ത്രീകൾ പള്ളിയിൽ പോകുന്ന രംഗങ്ങളൊക്കെ കൊടുത്ത് എന്നിട്ട് അത് നൗഷാദ് ബാഖവി ഇങ്ങനെ മ്യൂസിക് ഇട്ട് ആടിപ്പാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ രീതിയിൽ ഒരു വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. ഒരിക്കലും അത് ഞാൻ ചെയ്തതല്ല, എൻ്റെ അറിവോടുകൂടി ചെയ്തതല്ല. അത് പൂർണ്ണമായും എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്താണ്. അസൂയാലുക്കൾക്കൊരു പുതിയ ഒരു അവസരം കിട്ടിയതാണത്. അത് അവർ തന്നെ ഉണ്ടാക്കി അവർ തന്നെ കുപ്രചരണം നടത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മെ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും കാത്തുരക്ഷിച്ച് നമ്മുടെ ഈമാൻ മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
അർളും സമാവാത്തും എല്ലാം ഒന്നായി സ്തുതിച്ചില്ലേ. ആരംഭപ്പൂവിനെ വരവേൽക്കാനായൊരുങ്ങില്ലേ. അർളും സമാവാത്തും എല്ലാം ഒന്നായി സ്തുതിച്ചില്ലേ. ആരംഭ പൂവിനെ വരവേൽക്കാനായൊരുങ്ങില്ലേ. കുഫറിന്റെ കോട്ടകൾ ഓരോന്നായി തകർന്നില്ലേ. ലാത്തയും ഊസയും എല്ലാം ഒന്നൊന്നായി വീണില്ലേ. കുഫറിന്റെ കോട്ടകൾ ഓരോന്നായി.